കത്തിക്കേറാതെ ഒരു ലാത്തിത്തുമ്പിൽ നിന്നെ ഒതുക്കും മാരൻ. ഇനി.
രണ്ട് ദിവസമല്ല, കഴിഞ്ഞ ആഴ്ച ഒരു ചെക്കൻ വന്നിട്ട് വനിതയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ചെക്കൻ ഭയങ്കര വൈറലായി. അറിയോ ആരാന്ന്? ഒരു സഫ്വാൻ എന്ന് പറഞ്ഞിട്ടൊരു ചെക്കൻ വൈറലായിട്ടുണ്ട്.
ഉം.
ആ ചെക്കൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ദുൽഖർ സൽമാൻ എന്ന നടന് ഒരു ഒരു പബ്ലിക് ഫംഗ്ഷൻ വെച്ചിട്ട് ഒരു അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് പാർട്ടിൽ ഒരു സ്ത്രീ വന്ന് പിടിച്ച്. എന്നിട്ട് ആ രീതിയിൽ എന്നിട്ട് അദ്ദേഹത്തിന് കേസ് കൊടുക്കാൻ പോലും പറ്റില്ല. കാരണം സ്ത്രീകൾക്കാണ് ഈ എന്താണ് കൂടുതൽ നിയമത്തിന് മുന്നിൽ സപ്പോർട്ട്. അതുകൊണ്ട് ആ അങ്ങനെ ഒരു കേസ് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹത്തിന്
അതെന്നോട് ഇപ്പൊ ചോദിക്കാനുള്ള റീസൺ
അങ്ങനെ എന്തേലും ദുര്യോ എന്താണ് അനുഭവം പെരേരക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
പ്രൈവറ്റ് പാർട്ടിലല്ല, നമ്മൾ മറ്റേ എന്താ പറയുക, പെർമിഷൻ രണ്ട് കയ്യിൽ വന്നൊക്കെ പിടിച്ചിട്ടുണ്ട്, എൻ്റെ
ആ സെൽഫി ഒക്കെ പിടിച്ചിട്ടുണ്ട്.
സെൽഫി എടുത്തിട്ടുണ്ട്, തോളത്ത് ഇട്ടിട്ടുണ്ട്, എന്താ പറയുക, കവളത്തൊക്കെ തൊട്ടിട്ടുണ്ടോ ലേഡീസ്.
ഉം. ആ ആ, ലൈ- ലൈംഗിക ചുവയോടെയുള്ള സംസാരങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട്. അങ്ങനെ ആലോചിച്ചിട്ട് നോക്കിയിട്ട് പറയാം. ഉണ്ട് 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 ഉണ്ട്.
മെസ്സഞ്ചറിലൊക്കെ അങ്ങനെയുള്ള വാക്കുകൾ പറയുമ്പോൾ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് ഒരുപാട്.
ബ്ലോക്ക് പെരേര
നമ്മൾ ബ്ലോക്ക് ആക്കുമല്ലോ, നമ്മൾ അങ്ങനത്തെ വർത്താനം വരെ മോശമായ ടോക്സ് വരെ ബ്ലോക്ക് ആക്കും.
ആ, പെരേര അങ്ങനെ പ്രൈവറ്റ് പാർട്ടിലൊന്നും ആരും പിടിച്ചിട്ടില്ല ഇതുവരെ.
ഇല്ലില്ല,
പെരേ- പെരേരയുടെ പ്രൈവറ്റ് പാർട്ട് ആരും കണ്ടിട്ടില്ല.
നിങ്ങൾ ടോപ്പിക്ക് വിട്, വേറെ എന്തെങ്കിലും ചോദിക്കി.
ആ
മോശമായിട്ടുള്ള ടോക്കാണോ ചെയ്യണത്?
മോശമായ, ഇത് മോശമായിട്ടുള്ള ടോപ്പിക്കാണ്.
അത് മാറ്റി വേറെ വേറെ ചോദിക്കി.
അത് മോശമായിട്ടുള്ള ടോപ്പിക് അല്ല, എല്ലാവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യം.
അത് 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 ആയിക്കോട്ടെ, അത് വേറെ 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 രീതി ചോദിക്കും, വേറെ ക്വസ്റ്റ്യൻ ചോദിക്കും.
പെരേര ഹാപ്പിയാണോ മൊത്തത്തില്?
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ആ പെരേര ഹാപ്പിയാണ്.
ഏ ഏ
പെരേര ഹാപ്പിയാണ്. ഹ- സന്തോഷവാനാണോ?
അങ്ങനെ ജീവിച്ചു പോകുന്നു.
അങ്ങനെ ജീവിച്ചോണ്ട് ഇന്നത്തെ പെരേര ലാസ്റ്റ് എന്താ കരഞ്ഞത്? എന്നാണ് ലാസ്റ്റ് കരഞ്ഞത്?
കഴിഞ്ഞ ദിവസം മറ്റേ സുഹേലന്റെ വീഡിയോ കണ്ടു.
സുഹൈലറിന്റെ വീഡിയോ
ആ ട്രൂ ലൈവില് ഒരു ചാനല് കറഞ്ഞായിരുന്നു.
ടു ലൈവ്. ആ അപ്പൊ അപ്പൊ എന്തുണ്ടായി?
ഏ ക്യാമറ ബാക്കിലേക്ക്.
ആ എന്തുണ്ടായി?
അപ്പൊ
എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ നമ്മൾ മറ്റേ എല്ലാം ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോകൾ നിർത്തണമെന്നുള്ളൊരു സംഭവം പറഞ്ഞാൽ കരഞ്ഞു.
ആരാ പറഞ്ഞേ? സുഹൈലർ ആരാ?
ഒരു ഇൻഫ്ലുവൻസറാണ്, ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ആളാണ്.
ആ ആളെന്താ പറഞ്ഞേ?
ആള് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ മറ്റേ പുള്ളി എന്നെ കോമാളിയാക്കരുത്, ആൾക്കാർ വെറുതെ റീച്ചിന് വേണ്ടി പുള്ളിയെ കോമാളിയാക്കരുത്, അങ്ങനെ പറഞ്ഞ നല്ല പോയിന്റ്സാ പറഞ്ഞ പുള്ളി.
ആ അപ്പൊ എനിക്ക് സങ്കടം വന്ന് കരഞ്ഞി.
കരഞ്ഞു.
ഏത് വീഡിയോ തരുന്നു കാണിച്ചത്? സുഹൈലർ കോളൊക്കെ വരുന്നുണ്ടല്ലോ. രണ്ട് ഫോണാ വരെ എനിക്ക്. ഇത് ഏതൊക്കെ? ഒന്ന് ഒന്ന് എന്തിനുള്ള പറ, പറഞ്ഞു പറ, ആളുകൾക്ക് പറഞ്ഞു കൊടുക്ക്.
രണ്ടും രണ്ടും
എന്താ നിങ്ങൾ സെലിബ്രിറ്റി അല്ലേ?
രണ്ടും നമ്മൾ ഫോളോ വന്നിട്ടിരിക്കണ ഫോണാ, കോൾ എടുക്കാറില്ല,
ആ കോള് വന്നാണ്. ഫോൺ എടുക്കാറില്ല. ഏതാ?
സൈലന്റ് ബോർഡ് ഇട്ടേക്കാം, അല്ലെങ്കിൽ വിളിച്ചോണ്ടിരിക്കും. ഓക്കെ.
ആ, ഇത് പറ. ഇത് യൂട്യൂബാണ് ഇൻസ്റ്റാഗ്രാമാണോ?
ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാം
പേരാണ് കൊറേ മുന്നെയാണോ?
ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? ഇൻസ്റ്റാഗ്രാം ഉണ്ടോ എനക്ക്?
ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട്.
അല്ല അല്ല, ഒരു സുഹേലിനടിക്ക്.
സുഹൈൽ
ഒരു മിനിറ്റ്, ഞാൻ അടു ഞാൻ എൻ്റെ
സിനിമയിൽ കയറണം, അഭിനയിക്കണം എന്ന് പറഞ്ഞ ആഗ്രഹമായിട്ടാണ് ഈ മേഖലയായിട്ട് കയറി ചെല്ലുന്നത്. അപ്പൊ ആ മേഖലയിൽ ഒരുപാട് ദുരനുഭവങ്ങളും ഒരുപാട് കുത്തുവാക്കുകളൊക്കെ കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഷോർട്ട് ഫിലിമും സ്റ്റോറിയും എങ്ങനെയെങ്കിലും ജനങ്ങൾ എന്നെ ശ്രദ്ധിക്കണമെന്ന അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്.
ഇങ്ങനെ അടുത്തേക്ക് മുഖം മുഖം.
നല്ലതായിട്ട് നല്ലൊരു ചാൻസ് കിട്ടി അഭിനയിക്കും ഇപ്പോഴും.
അങ്ങനൊന്നുമില്ല. ഒരു നമുക്ക് നമ്മളെ കോമഡി ആക്കാത്ത ഒരു സംഭവം വന്നു തീർച്ചയായിട്ടും വിളിച്ച്.
തീർച്ചയായിട്ടും അഭിനയിക്കും. അപ്പൊ ഇനി വിട്ടുപിടി, സത്യം പറഞ്ഞാൽ ഇവനെ വിട്ടുപിടി. എന്തിനാ ഇവനെ ഈ ഇവന്റെ പുറകെ നടക്കുന്നത്? അവന് അവൻ്റെതായിട്ടുള്ള കുറവുകളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവനെ വെച്ച് എപ്പോഴും ട്രോൾ ഉണ്ടാക്കുന്ന കഴിവുള്ള എത്രയോ ആൾക്കാരുണ്ട്. നമ്മുടെ സമൂഹത്തിന് നമുക്ക് ദ്രോഹം ചെയ്യുന്ന എത്രയോ പേരുണ്ട്. അവരെ നിങ്ങൾ ഫോക്കസ് ചെയ്യും. എന്തിനാ ഇവനെ ഇവനെ പോലൊരാളുടെ പുറകിൽ നിങ്ങൾ എന്ന് തെറിവിളി ആക്ഷേപം ഇതൊക്കെ ആയിട്ട് നടക്കുന്നത്?
ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട്
അറിയാന്നുള്ളവർക്ക് അറിയാം.
കത്തിക്കേറാതെ ഒരു ലാത്തിത്തുമ്പിൽ നിന്നെ ഒതുക്കും മാരൻ. ഇനി.
ഈ വർഷം ആ ഇതില് എന്താ ഇതില്
ഈ വർഷം തുടക്കം ആയിട്ട് അവൻ്റെ വീഡിയോ ഉള്ള കാണാം.
പിന്നെന്താണ്
താറാവിൻ്റെ നടത്തും.
റിപ്ലൈ കൊടുക്ക്, റിപ്ലൈ കൊടുക്ക്. അങ്ങനെ ഉള്ളവർക്ക് എന്താ പറയാനുള്ളത് പറ. ഇനി മിണ്ടാണ്ട് തിരി നിൽക്കണതിനാ
ഇവരും നടക്കുമ്പോൾ ചിലപ്പോൾ താറാവിനെ പോലെ അടിക്കാം. ഭർത്താവ് ഗർഭമാണെന്ന് തോന്നും. മറ്റേ അടിച്ചു വാരിയിട്ട് പോയാൽ മതി.
ഇങ്ങനൊക്കെ കമന്റ് ദേഷ്യം വരാറൊന്നുമില്ല, ദേഷ്യം വരാറില്ല.
ഏ പിന്നെ ഈ.